മെഴുകുതിരികൾക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സ്ഥാനമുണ്ട്, ഇല്ലേ? അൾത്താര അലങ്കരിക്കാൻ മാത്രമല്ല, വീട്ടിലൊരു പ്രാർത്ഥന ചൊല്ലാൻ നേരവും നമ്മൾ പറയും, മോനെ തിരി കത്തിക്ക്. കത്തിച്ച തിരികൾ പ്രാർത്ഥനാവേളകളെ അലങ്കരിക്കുന്നു. അവിടെ മാത്രമല്ല, വലിയ ഉത്സവങ്ങളിൽ പെരുന്നാളുകൾ വരുമ്പോൾ നാം സ്വീകരണമൊരുക്കുന്നത് നാളങ്ങൾ തിരികൾ തെളിച്ചാണ്. ഇന്നാ സ്ഥാനം നല്ല ലൈറ്റുകൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും അടുത്തൊരു കാലം വരെയും തിരികളാണ് ഈ വഴിയോരങ്ങളെ അലങ്കരിച്ചിരുന്നത്. തിരികൾ നമുക്ക് നൽകുന്ന പാഠമെന്താണ്? കത്തി നിൽക്കുന്ന ഒരു മെഴുകുതിരി സുന്ദരമാണ്. എന്നാൽ കത്താത്ത മെഴുകുതിരിയോ അതിനത്രയും സൗന്ദര്യമില്ല. മെഴുകുതിരി കത്തണമെങ്കിൽ എന്തു ചെയ്യണം? അത് ഉരുകിത്തീരണം. ഉരുകിത്തീരുന്ന മെഴുകുതിരിക്കാണ് ശോഭ പരത്താൻ സാധിക്കുക. പ്രകാശം പരത്തുന്നതെല്ലാം ഏതെങ്കിലും ഒരു വിധത്തിൽ ഉരുകുന്നുണ്ട്. മെഴുകുതിരിയുടെ മെഴുകുരുകുമ്പോൾ സൂര്യൻ അതിലെ ഹീലിയം കത്തി കത്തി ആണ് പ്രകാശം തരുന്നതെന്നാണ് ശാസ്ത്രം പറയുന്നത്. ആസന്ന ഭാവിയിൽ ഈ സൂര്യൻ ഇരുണ്ടു പോകുമത്രേ. ബൈബിളിലും അങ്ങനെ പറയുന്നുണ്ടല്ലോ. കത്തിത്തീരുന്ന ജീവിതങ്ങളും മറ്റുള്ളവർക്ക് പ്രകാശം പകരുന്നതാണ്. വെറുതെ ഇരിക്കുന്ന നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തെ സുന്ദരമാക്കുകയാണോ അതോ ശോകമുഖമാക്കുകയാണോ? മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ആ ജീവിതത്തിനുമുണ്ട് ഒരു സൗന്ദര്യം. മക്കൾക്ക് വേണ്ടി ഉരുകിത്തീരുന്ന മാതാപിതാക്കൾ മക്കളുടെ ജീവിതത്തിൽ മാത്രമല്ല സ്വന്തം ജീവിതത്തിലും ഒരു ആനന്ദം, ഒരു പ്രകാശം അനുഭവിക്കുന്നുണ്ട്. മാതാപിതാക്കളെ ശുശ്രൂഷിക്കാനായി ജീവിതം ഒഴിഞ്ഞു നിൽക്കുന്ന മക്കളെ കണ്ടിട്ടുണ്ട്. അവരും അവരുടെ ജീവിതം ഉരുകിത്തീർക്കുകയാണ്. പക്ഷേ ആ ഉരുകലിൽ വലിയൊരു സൗന്ദര്യമുണ്ട്, ഒരു സായുജ്യമുണ്ട്. വെറുതെ ഇരുന്നാൽ ഈ സൗന്ദര്യം ആസ്വദിക്കാനാവില്ല. മാത്രമല്ല, മെഴുകുതിരികൾ കുറേ കാലം ഉപയോഗിക്കാതിരുന്നാൽ അത് കെടുതിരികളായി മാറുമെന്ന് കേട്ടിട്ടുണ്ടല്ലോ. കെടുതിരികൾ കത്തിച്ചാൽ പൊട്ടിത്തെറികളുണ്ടാവും. നമ്മുടെ ജീവിതങ്ങൾ കെടുതിരികളാവാതെ അനേകർക്ക് പ്രകാശം പരത്തുന്ന സമർപ്പിത ജീവിതങ്ങളാവട്ടെ. അതൊരു അപ്പൻ്റെ സമർപ്പണമാവാം, അമ്മയുടെ സമർപ്പണമാവാം, മക്കളുടെ സമർപ്പണമാവാം, രോഗികൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് അധ്വാനിക്കുന്ന ഒരു ഡോക്ടറിൻ്റെ സമർപ്പണമാവാം, കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ശുശ്രൂഷയേകുന്ന ഒരു ജീവനക്കാരിയുടെ സമർപ്പണമാവാം. ആരുടെയും സമർപ്പണം ശോഭയുള്ളതാണ്. അപ്പോഴാണ് നിങ്ങൾ ഈ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന് പറഞ്ഞ ഗുരുമൊഴികൾ അന്വർത്ഥമാവുക. പ്രകാശം പരത്താൻ നമുക്കും നമ്മെ തന്നെ സമർപ്പിക്കാം. ഉരുകിത്തീരാൻ തയ്യാറാവാം.